ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒന്നാം ഘട്ട പോളിംഗ് അവസാനിച്ചു. അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം വൈകിട്ട് ആറ് മണി വരെ അൻപത്തിയൊൻപത് ദശാംശം ഏഴ് ഒന്ന് ശതമാനമാണ് ഒന്നാം ഘട്ടത്തിലെ പോളിംഗ്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഒൻപത് ദശാംശം നാല് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ ആദ്യഘട്ട പോളിംഗുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത്തവണ പോളിംഗ് കുറഞ്ഞിരിക്കുകയാണ്. അതേസമയം പോളിംഗ് സംബന്ധിച്ച അന്തിമ കണക്കുകൾ വരാനുണ്ട്. പശ്ചിമ ബംഗാൾ, ത്രിപുര, പുതുച്ചേരി എന്നിവിടങ്ങളിലാണ് പോളിംഗ് കൂടുതൽ. പശ്ചിമ ബംഗാളിൽ എഴുപത്തിയേഴ് ദശാംശം അൻപത്തിയേഴ് ശതമാനവും ത്രിപുരയിൽ എഴുപത്തിയാറ് ദശാംശം പത്ത് ശതമാനവും പുതുച്ചേരിയിൽ എഴുപത്തിരണ്ട് ദശാംശം എട്ട് നാല് ശതമാനവുമാണ് പോളിംഗ്. ബീഹാറിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയത്, നാൽപ്പത്തിയാറ് ദശാംശം മൂന്ന് രണ്ട് ശതമാനം. ആൻഡമാൻ നിക്കോബാറിൽ അൻപത്തിയാറ് ദശാംശം എട്ട് ഏഴ് ശതമാനവും അരുണാചൽ പ്രദേശിൽ അറുപത്തിനാല് ദശാംശം പൂജ്യം ഏഴ് ശതമാനവും ഛത്തീസ്ഗഡിൽ അറുപത്തിമൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനവും ജമ്മു കാശ്മീരിൽ അറുപത്തിയഞ്ച് ദശാംശം പൂജ്യം എട്ട് ശതമാനവും ലക്ഷദ്വീപിൽ അമ്പത്തി ഒൻപത് ദശാംശം പൂജ്യം രണ്ട് ശതമാനവുമാണ് പോളിംഗ്. മധ്യപ്രദേശ് അറുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച്, മഹാരാഷ്ട്ര അമ്പത്തിനാല് ദശാംശം എട്ട് അഞ്ച്, മണിപ്പൂരിൽ അറുപത്തിയെട്ട് ദശാംശം ആറ് രണ്ട്, മേഘാലയ അറുപത്തി ഒൻപത് ദശാംശം ഒൻപത് ഒന്ന്, മിസോറാം അൻപത്തി മൂന്ന് ദശാംശം ഒമ്പത് ആറ്, നാഗാലാൻഡ് അമ്പത്തിയാറ് ദശാംശം പതിനെട്ട്, രാജസ്ഥാൻ അൻപത് ദശാംശം രണ്ട് ഏഴ്, സിക്കിം അറുപത്തിയെട്ട് ദശാംശം പൂജ്യം ആറ്, തമിഴ്നാട് അറുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട്, ഉത്തർപ്രദേശ് അൻപത്തിയേഴ് ദശാംശം അഞ്ച് നാല്, ഉത്തരാഖണ്ഡ് അൻപത്തി മൂന്ന് ദശാംശം അഞ്ച് ആറ് എന്നിങ്ങനെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തമിഴ്നാട്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, മേഘാലയ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, മിസോറാം, നാഗാലാൻഡ്, പുതുച്ചേരി, സിക്കിം, ലക്ഷദ്വീപ്, അസം, ത്രിപുര, ജമ്മു കാശ്മീർ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ന് വോട്ടെടുപ്പ് നടന്ന നൂറ്റി രണ്ട് സീറ്റുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ ബ്ലോക്ക് നാൽപ്പത്തി അഞ്ച് മണ്ഡലങ്ങളിൽ വിജയിച്ചു. എന്നാൽ ഇത്തവണ ഡിലിമിറ്റേഷന്റെ ഭാഗമായി ഇതിൽ ആറ് സീറ്റുകൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. ആദ്യഘട്ട പോളിംഗിനായി ഒന്ന് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളിലായി പതിനെട്ട് ലക്ഷത്തിലധികം പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിന്യസിച്ചത്. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. അന്നാണ് കേരളത്തിലും തെരഞ്ഞെടുപ്പ് നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഏതാനും സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം.